ചിറയിൻകീഴ് പഞ്ചായത്തിലെ മാർക്കറ്റ് റോഡിലെ ഷോപ്പിംഗ് കോംപ്ലക്സ് അപകടാവസ്ഥയിൽ. ഈ ഷോപ്പിംഗ് കോംപ്ലക്സിന് സമീപമായാണ് യാത്രക്കാർ ബസ് കാത്തു നിൽക്കുന്നത്. ഇവിടെയുള്ള ഒരു ബസ് സ്റ്റോപ്പ് പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലുമാണെന്നാണ് നാട്ടുകാരുടെ പരാതി. ഈ കെട്ടിടത്തിന്റെ ഓരോ ഭാഗവും അടർന്നു വീണുകൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗം ഈ കെട്ടിടം പൊളിച്ചു മാറ്റണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. HP News 24x7.
July 11 മുതൽ ബമ്പർ ഓഫറുകളുമായി ആറ്റിങ്ങൽ പൂജയിൽ ആടി ഫെസ്റ്റ്. 20% മുതൽ 70% വരെ വിലക്കിഴിവ്. ബൈ ത്രീ ഗെറ്റ് വൺ ഓഫറുകൾ. ഒപ്പം എല്ലാ പർച്ചേസിനും മെഗാ ഡിസ്കൗണ്ട് സെയിലും. ലിമിറ്റഡ് ടൈം ഓഫർ. ഇന്ന് തന്നെ ഷോപ്പിലെത്തൂ. ഈ ആടി സീസൺ ഉത്സവമാക്കൂ നിങ്ങളുടെ ഷോപ്പിംഗും. പൂജ Hyper Shoppy Family Wedding Centre, Attingal. Pooja Collections, Main Road, Attingal.